ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ഇടുക്കി പാർലമെന്റ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുളവൂരിൽ എൽ ഡി എഫ് ലോക്കൽ റാലിയും പൊതുസമ്മേളനവും നടന്നു. മുളവൂർ പി ഒ ജംഗ്ഷനിൽ സമാപിച്ച റാലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F Mulavoor local റാലിയും പൊതുസമ്മേളനവും നടന്നു. മുളവൂർ പൊന്നിരിക്കപ്പറമ്പിൽ നിന്നും ആരംഭിച്ച റാലി മുളവൂർ പി ഒ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം വിമാനത്താവളം അദാനിക്ക് ചുളുവിലയ്ക്ക് വിറ്റു. നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളെല്ലാം ഇതുപോലെ വിൽപ്പന നടത്തുകയാണ്. രാജ്യത്തെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ഒരു പൊതുമേഖലാ സ്ഥാപനം പോലും ബി ജെ പി ഭരിച്ച ഈ പത്ത് വർഷക്കാലം ഈ രാജ്യത്തുണ്ടായിട്ടില്ല. ഒരെണ്ണം പോലും പേരിനില്ല. ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോർട്ടുകൾ, ആ പോർട്ടുകളെല്ലാം, പതിമൂന്നിലധികം വരുന്ന പോർട്ടുകളാണ് അദാനിക്ക് ചുളുവിലയ്ക്ക് വിറ്റത്.
Election committee chairman P V Joy അധ്യക്ഷത വഹിച്ചു. Election committee convener O K Muhammad, മുൻ M L A Eldho Abraham, C P M area committee അംഗം M R Prabhakaran, V S Murali, Seena boss, U P Varkey, M V Subhash, E M Shaji, Bessy Eldho, Deepa Roy, P G Pradeep Kumar തുടങ്ങിയവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.